Salim കുമാറിനെ കുറിച്ച് പല കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണോ അത് pisharody ഉണ്ടാക്കിവിട്ടാണോ എന്ന് എനിക്കറിയില്ല. കഥ ഉണ്ടാക്കി വിടുന്നു എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് pisharody കഥയാണ് അല്ലേ? കഥയില്ലായ്മയിൽ നിന്ന് കഥയുണ്ടാക്കാൻ ഇത്ര മിടുക്കനെ ഞാൻ കണ്ടിട്ടില്ല. കഥയില്ലായ്മയെ കഥയാക്കി മാറ്റാൻ Pisharody ക്ക് മാത്രമേ കഴിയൂ. ഇവിടെ വരാനുണ്ടായ സാഹചര്യം ശ്രീ salimkumar salimkumarിന് അവാർഡ് കൊടുക്കുക എന്നത് തന്നെയാണ്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. salimkumar ബംഗാൾ ഭരണത്തിൽ ചെയ്തു വരുന്ന സേവനങ്ങൾ നിസ്സീമമാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഞാനും എൻ്റെ ഭരണഘടനാപരമായ സഹോദരിയും തമ്മിൽ ബംഗാളിൽ ചില ചട്ടിയും കലവും പോലെ തട്ടിയും പൊട്ടിയും ഇരിക്കുന്ന കാര്യമൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. എന്താണ് ചെയ്യേണ്ടത് മനപ്രയാസം വരുമ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത്, എൻ്റെ പ്രസ് സെക്രട്ടറി ശ്രീ അജിത് വെണ്ണിയൂർ ഇവിടെയുണ്ട്. അജിത്തിനോട് പറയും, salimkumarിൻ്റെ കോമഡി ഒന്ന് കാണിക്കും. യൂട്യൂബിൽ അതൊക്കെ കാണിക്കും. അത് കഴിയുമ്പോൾ എനിക്ക് ചിരി വരും. ചിരിച്ച് ചിരിച്ചെൻ്റെ സങ്കടമൊക്കെ മാറും. അതുകൊണ്ട് ബംഗാൾ ഭരണത്തിൽ salimkumarിൻ്റെ ഇടപെടൽ അദ്ദേഹത്തിന് നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ എത്തിയത്.